ഹായ് ഫ്രണ്ട്സ് ഹായ് ഫ്രണ്ട്സ് അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്പോൾ നാല് മണിയായി, എല്ലാവർക്കും വിശക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കപ്പ മേടിച്ച് കപ്പ നമുക്ക് തേങ്ങ ഇടാതെ എണ്ണ താളിച്ച് വെക്കാം. അപ്പം അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മൾ കപ്പ കൊത്തിയെടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം ഊറ്റി നമുക്ക് വേവിക്കാൻ വെക്കാം. ഇതേ കുമ്പളിയിൽ നിന്ന് ഞാൻ കണ്ണിമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് നമുക്കൊരു അച്ചാറിടാം. ഒരു സ്പൂണ് കാശ്മീരി പൊടി, വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്. പെട്ടെന്നുള്ള മാങ്ങാച്ചാറാണ്. പക്ഷേ നമ്മൾ അച്ചാറിടുന്ന പോലെ തന്നെ ഇത് അടിപൊളിയാണ് കൂട്ടാനായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇല്ലെന്നേ ഉള്ളൂ. അങ്ങനെയുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പം കപ്പ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം.
അയ്യോ.
എന്നാ കപ്പ റെഡി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിഴുത്തപ്പത്തിൽ ഒഴിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കപ്പയ്ക്ക് താളിക്കാൻ വേണ്ടി ഇത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം, പത്തൽമുളക് ഇട്ട് കൊടുക്കാം, കടുക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, താളിപ്പ് ഊറ്റി കൊടുക്കാം.
അപ്പം നമുക്ക് കപ്പ ടേസ്റ്റ് ചെയ്യാം. ആദ്യം കുറച്ച് മാങ്ങാച്ചാറും എൻ്റെ ഫേവറേറ്റ് ഉണക്കമീൻ. ഉണക്കമീൻ ഇഷ്ടമുള്ളവരെല്ലാവരും കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ഈ ഇതെല്ലാം കൂടെ കൂട്ടിയില്ലേ ഇങ്ങനെ അച്ചാറ് കഴിക്കാം. ഉം. അടിപൊളി, സൂപ്പർ. അപ്പം കപ്പയും ഈ ഉണക്കമീൻ അച്ചാറൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഉണക്കമീൻ ഇഷ്ടമുള്ളവരും കമൻറ്റ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക ഒരു കാര്യം മറക്കരുത്, തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കല്ല ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ ഞങ്ങളുടെ നല്ല വീഡിയോ കിട്ടുന്നതായിരിക്കും. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ. അപ്പോൾ ഇതിനൊക്കെ അടിപൊളി വീഡിയോ ഇട്ട് നാളെ വരാം. എല്ലാവർക്കും ടാറ്റാ.